ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വെണ്ടയുമായി അടുത്ത സാമ്യമുള്ള ഒരു സസ്യമാണ് നിങ്ങളീ കാണുന്നത്. കാട്ടു കസ്തൂരി എന്നും കസ്തൂരി വെണ്ട എന്നും ഇംഗ്ലീഷിൽ musk mallow, ambrette plant എന്നും അറിയപ്പെടുന്നു. ഇതിന്റെ തോടിന് നല്ല കട്ടിയാണുള്ളത്. നമ്മൾ പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും നല്ല കട്ടിയാണുള്ളത്. ഇതിന്റെ ഉണങ്ങിയ കായാണത്. ഇതിന്റെ ഇതളുണ്ടോ, 3 ഇതളാണുള്ളത് ഇതിന്. ഇത് ഉണങ്ങിയ കായാണ്. ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. നമുക്കിത് പൊട്ടിക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഒരുപാട് വിത്തുകളുണ്ടാകത്ത്, കുഞ്ഞു കുഞ്ഞു വിത്തുകളാണ് ഇത്. ഇതിന്റെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശംഖിന്റെ രൂപത്തിലാണ് ഇതിരിക്കുന്നത്. കുഞ്ഞ് കണ്ടോ, ഇതിന്റെ പുറത്ത് പ്രത്യേകം ഇങ്ങനെ ലൈനുകളുണ്ട്, ഒരുപാട് ഡിസൈൻ ചെയ്ത ലൈനുകളുണ്ട്. സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ വിത്തിന് മധുരവും മണവും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ കാണുന്ന ഒരു ഉഷ്ണമേഖലാ സസ്യമാണിത്. ഇതിന്റെ സുഗന്ധമുള്ള വിത്തുകൾക്ക് വളരെ പ്രാധാന്യം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.